പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ തിരിച്ചടികൾ ലഭിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് വിക്രം. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിക്രം ഗംഗാപ്രസാദിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അച്ഛനായ പ്രകാശൻ കാലുമാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. പേടിക്കാതിരിക്കെ, നമുക്ക് ഇതിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കാൻ സാധിക്കും. ഞാനില്ലേ കൂടെ. എന്തായാലും കാര്യങ്ങൾ നമുക്ക് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കട്ടെ. അതെ, നമ്മൾ ജയിലിൽ കിടന്നിട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഈ ജയിലിൽ നിന്ന് പുറത്തു കടക്കുകയാണ്. അതിനുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഞാൻ അതിനുള്ള വഴി നോക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് ജയിലിൽ നിന്ന് ഒടുവിൽ ഗംഗാപ്രസാദും അതുപോലെ തന്നെ വിക്രവും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശനെ. Do like, share and subscribe.